ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ എല്ലാ തെറ്റുകുറ്റങ്ങളും ഉണ്ടായിരിക്കും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പതുക്കെ പതുക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ ബിരിയാണി എൻ്റെ കെട്ടിനെ വെച്ചിട്ടാണ്, എൻ്റെ കെട്ടിനെ വെച്ചിട്ടല്ല, എൻ്റെ കെട്ടിൻ്റെ ഒരു റെസിപ്പിയാണ് ഒരു ചിക്കൻ ബിരിയാണി. പണ്ടൊക്കെ ഞാനായിരുന്നു ഇവിടെ ബിരിയാണി വെക്കലുണ്ടായിരുന്നത്. പിന്നെ എന്നിട്ടും പറയും ഈ ഉണ്ടാക്കുന്ന ബിരിയാണി എല്ലാം ഏകദേശം ഒരേ ടേസ്റ്റാണ്, ഇനി മുതൽ ഞാൻ വെക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഓരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല, ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിനനുസരിച്ച് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം നമുക്ക് ഉള്ളി വറുത്തെടുക്കണം. എന്തൊക്കെയോ ഞാൻ പിച്ചും പേയും പറയുന്നുണ്ടായിരിക്കും, കാര്യമാക്കണ്ട, ഫസ്റ്റ് ആയതിൻ്റെയാണ്. നൈസായിട്ട് അരിഞ്ഞെടുത്ത ഉള്ളിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര, അത് പഞ്ചസാര കുറച്ച് ക്രിസ്പി ആയി കിട്ടണം, ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. അതുകൂടെ ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിനെന്തോ ഒരു പേര് പറയും, അത് ഞാൻ മറന്നു, അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതൊന്ന് മാറ്റിയതിന് ശേഷം അതിൽ എണ്ണ പെട്ടെന്ന് വറ്റി പോകാനാണ് ഞാൻ അടിയിൽ ടിഷ്യൂ വെച്ചിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമുക്ക് ആ എണ്ണയിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഭയങ്കര ഓവർ മസാല ആക്കിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കലുണ്ടായിരുന്നത്. ഇവിടെ നിതിനായിട്ട് ഭയങ്കര മിനിമലായിട്ടൊരു മസാലയിലാണ് ബിരിയാണി ഉണ്ടാക്കൽ. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അങ്ങനെ എല്ലാ മസാല ഇടും. ഇവിടെ നിതിനേട്ടാ പറയുക കൂടുതൽ മസാല ഇടരുത്, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ മാറും. നമ്മൾ കുറച്ച് മസാലയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്കതിൽ ഇറങ്ങി കിട്ടുന്നൊക്കെ. ഇതൊക്കെ എനിക്ക് പുതിയ അറിവാണ് കേട്ടോ. ഇതിനായിട്ടത് യൂട്യൂബ് നോക്കി പഠിച്ചതാണ്, അല്ലാതെ പഠിച്ചതൊന്നുമല്ല. അങ്ങനെ നമ്മൾ ആദ്യം ഉള്ളി വഴറ്റി അതിലേക്ക് നമ്മൾ സ്പൈസസും ഇച്ചിരി പെരുംജീരകം കൂടെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇവിടെ നിതിനേട്ടൻ ബിരിയാണി ഒരു ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരമേ കിട്ടുള്ളൂ. കാരണം നിതിനേട്ടൻ നല്ലപോലെ സമയമെടുത്ത് അങ്ങനെ നല്ലപോലെ എല്ലാം വഴറ്റിയെടുത്ത് ഒരുപാട് സമയം വേണം നിതിനേട്ടൻ്റെ ബിരിയാണിക്ക്. അതുകൊണ്ട് ഞങ്ങൾ സൺഡേ എന്തായാലും ഫുഡ് കഴിക്കുമ്പോൾ 5 മണിയൊക്കെ ആവും. അങ്ങനെ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നമുക്ക് പച്ചമുളകും, ഇതെല്ലാം ഞാൻ ചതക്കി കേട്ടോ ചെയ്തിട്ടുള്ളത്. പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. കാരണം ഞാനിവിടെ ദേവിന് കൊടുക്കാനുള്ളതുകൊണ്ടാണ് ഇച്ചിരി മുളക് ഇട്ടിട്ടുള്ളത്. മുന്നൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ മുളക് ഇടലുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി, ഒരു വലിയ തക്കാളി പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ വഴറ്റി അതുകൂടെ നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരാം, അതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മസാലകളായ ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ നമ്മൾ ബിരിയാണിയിൽ കൂടുതൽ മെയിനായിട്ട് ഇടുന്നത് ഗരം മസാലയാണ് കേട്ടോ. അത് നമുക്ക് ദം ചെയ്യുമ്പോഴും ഇടും, പിന്നെ ഈ മസാലയിലും ഇടും കേട്ടോ. നോർമൽ ഇതിനായിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണി ഇതല്ല, അതിനൊരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ്. ഇതെനിക്കതൊന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയി തോന്നി. ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്, പക്ഷേ സംഭവം സെറ്റ് സാധനമായിരുന്നു. ഇനി ഇതിനായിട്ട് നോർമൽ ഉണ്ടാക്കുന്ന ബിരിയാണി ഞാൻ വേറൊരു തവണ വീഡിയോ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ അത്. ഇപ്പോൾ എൻ്റെ ഫേവറേറ്റ് മാറി. ഇപ്പോൾ ഞാൻ ഒരു ഹോട്ടലിലത്തെ ബിരിയാണി കേട്ടോ, അതാണ് എൻ്റെ ഫേവറേറ്റ്. ഇത് രണ്ടും തരം താഴ്ത്തലത് കേൾക്കുമ്പോൾ ഇതിനായിട്ട് ഇനിയിപ്പോൾ ഉണ്ടാക്കി തരില്ല എന്നൊന്നും പറയരുത്, നിങ്ങളുടെ ബിരിയാണിയും കൊള്ളാം. അങ്ങനെ ചിക്കൻ, അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അത് അടച്ചു വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല സ്ലോ കുക്ക് ചെയ്താൽ മതി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് അടി പിടിക്കും. ചോറ് എൻ്റെ കയ്യിലാണ് കേട്ടോ. നിന്നോട് ചോറ് അങ്ങനെ വെക്കലില്ല, കാരണം നിന്നോട് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ വേവ് ഏറും, അല്ലെങ്കിൽ വേവില്ല. അപ്പോൾ അധികം എൻ്റെ കയ്യിലാണ് തരൽ. അങ്ങനെ കുക്കറിലേക്ക് നെയ്യ് ഒഴിച്ച് അതിലേക്ക് സ്പൈസസും പെരുംജീരകവും ഇട്ട് നമ്മൾ 2 ഗ്ലാസ് അരി എടുത്തിട്ടില്ല കേട്ടോ. അതൊന്ന് ചൂടാക്കി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ ക്യാരറ്റും പിന്നെ വെല്ലുള്ളി കൂടെ ഇട്ടിട്ട് ഇച്ചിരി മല്ലിച്ചപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ അരി ഒന്ന് പൊട്ടുന്നൊരു സൗണ്ട് വരും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ജീരകശാല അരിയുടെ ഒരു മണം വരും കേട്ടോ. ഞാൻ ജീരകശാല എടുത്തിട്ടുള്ളത്, അപ്പോൾ നല്ലൊരു ബിരിയാണീൻ്റെ സ്മെല്ല് വരും. ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പും ഇച്ചിരി നാരങ്ങ നീര് ഒഴിച്ചിട്ട് നമ്മളത് വേവിക്കാൻ വെക്കണം കേട്ടോ. നാരങ്ങ നീര് ഒഴിക്കുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് ചോറൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒട്ടിപ്പോകും കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്, ഞാനങ്ങനെ മഞ്ഞപ്പൊടി ഇടലില്ല, അപ്പോൾ ഇതിനായിട്ടൊന്ന് പറഞ്ഞു കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടോളൂ, ഇച്ചിരി കളർ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട്. അങ്ങനെ നമ്മളപ്പോഴേക്കും ചിക്കനൊക്കെ പക്കാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കുക്കറിലാണെന്നുണ്ടെങ്കിൽ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കൂടുതൽ പണികളൊന്നുമില്ല, ഇനി ഇച്ചിരി പണിയേ ഉള്ളൂ. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇതിനായിട്ട് ഇവിടെ ഭയങ്കര സ്ലോ ആയതുകൊണ്ടാണ് അത്രയും സമയം എടുക്കുന്നത്. പിന്നെ അതിനിടയിൽ ദേവട്ടൻ്റെ കാര്യം കൂടെ നോക്കണമല്ലോ, നമ്മൾ രണ്ടുപേരും കൂടെ കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. ഇവിടെ പുളിയില്ലാത്ത തൈരാണ് കിട്ടുക, ഞാൻ നന്ദിനിയുടെ തൈരാണ് എടുത്തിട്ടില്ല കേട്ടോ, അത് വലിയ പുളിയില്ല. നമുക്ക് കുറച്ച് പുളിയില്ലാത്ത തൈര് കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ ഇളക്കാനോ കൂടുതൽ വേവിക്കാനോ ഒന്നുമില്ല, കാരണം ഏകദേശമൊക്കെ റെഡി ആയി കഴിഞ്ഞു, മസാലയൊക്കെ ആയി കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച വെല്ലുള്ളി കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. വറുത്ത് വെച്ച ഉള്ളി കൂടെ അതിൻ്റെ മേലെ വിതറിയിട്ട് ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല തന്നെയല്ലേ ഗൈസ്, ഇത് ഞാൻ ഇന്നലെ സൺഡേ എടുത്തു വെച്ചതാണ് കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ കിളി പോകുന്നു, ഞാനിപ്പോൾ എന്താ പറയുന്നേ. അതിലേക്ക് നമ്മളിനി കുറച്ച് നെയ്യൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് മല്ലിച്ചപ്പും പുതിന കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. മല്ലിച്ചപ്പും പുതിനയല്ല, കുറച്ച് കൂടുതൽ മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് പുതിന ഇട്ട് കൊടുത്താൽ മതി. ബാക്കി മല്ലിച്ചപ്പും പുതിനയും നമുക്ക് ദം ചെയ്യുമ്പോൾ എടുക്കാം കേട്ടോ. ദം ചെയ്യുന്ന നമ്മൾ ശരിക്കും ഇത് വിറകടുപ്പിലൊക്കെ വെക്കുമ്പോൾ സെറ്റാക്കി മൈദയൊക്കെ വെച്ച് അതിൻ്റെ മേലെ കനലൊക്കെ ഇട്ടിട്ട് അങ്ങനെ നമുക്ക് സെറ്റാക്കി എടുക്കാം. പക്ഷേ നമുക്കിപ്പോൾ ഗ്യാസ് ആവുകൊണ്ട് നമുക്ക് അതിനുള്ള അത് അങ്ങനെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കൂടെയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഇപ്പോൾ ഉപ്പൊക്കെ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടോടെ കേട്ടോ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നത്. നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും അത് വെട്ട് വെട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചോറ് അതിൻ്റെ മേലെ ഇട്ടിട്ട് ദം ചെയ്യാം. കൂടുതലായിട്ടൊന്നുമില്ല, ചോറ് ആ മസാലേൻ്റെ മേലെ ഇടുന്നു. എന്നിട്ട് നമ്മളതിൻ്റെ മേലൊരു വെയിറ്റ് കയറ്റി വയ്ക്കുന്നു കേട്ടോ. വെയിറ്റ് കയറ്റിച്ചിട്ട് കുറച്ച് കൂടുതൽ നേരം വെച്ചാൽ നല്ലതാണ്. നമുക്ക് അതിനുള്ള ക്ഷമ ഉണ്ടായിരുന്നില്ല, കാരണം ഇപ്പം തന്നെ സമയം ഒരു 4:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പും ബാക്കി വന്ന മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഉള്ളി വറുത്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ഗരം മസാല കൂടെ വിതറിയതിന് ശേഷം നമ്മൾ വെയിറ്റ് കയറ്റി വയ്ക്കുക. ഞാൻ എന്ത് ചെയ്തു, ഇവിടെ വെയിറ്റ് കയറ്റി വയ്ക്കാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടോ. ഇനി നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ദം പൊട്ടിച്ചെടുക്കാം. ഇത് കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ല ബിരിയാണീൻ്റെ സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. ഇനി വിശന്നിട്ടാണോ എന്തോ, എനിക്കാണെങ്കിൽ കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ചോറെടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് റൈത്ത കൂടെ എടുത്തിട്ട് കഴിച്ചപ്പോഴേക്കും സെറ്റ് സാധനമായിരുന്നു. ചുമ്മാ പറയല്ല മക്കളെ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ്.